Sabarimala വരുമാനത്തിൽ 20 കോടി രൂപയുടെ കുറവുണ്ടായെന്ന് Thiruvithamkoor Devaswom board president PS Prashanth. കാണിക്ക ഇടരുത് എന്ന പ്രചാരണം ഇതിന് കാരണമായിട്ടുണ്ടാകാം. തീർത്ഥാടകരുടെ എണ്ണത്തിലും കുറവ് വന്നിട്ടുണ്ടെന്നും PS Prashant പറഞ്ഞു.
134,44,90,495 495ആണ് ഈ വർഷത്തെ നമ്മുടെ ആകെ വരുമാനം. കഴിഞ്ഞ പ്രാവശ്യം ഇതേ സമയം 154,77,97,005 ആയിരുന്നു. ആകെ ഡിഫറൻസ് എന്ന് പറയുന്നത് എത്ര വരും? അപ്പോൾ 20 കോടിയിൽ സംതിങ്ങിൻ്റെ ഡിഫറൻസ് ആണ് ഇപ്പോൾ ഉള്ളത്. ഇവിടേക്ക് എത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം ഈ പ്രാവശ്യം കുറഞ്ഞു, ഒരു 1.5 ലക്ഷത്തോളം കുറഞ്ഞു. അത് ഈ തമിഴ്നാട്ടിലെ ഉണ്ടായ ഫ്ലഡ്, തെലങ്കാനയിലെ ഒക്കെ ഉണ്ടായ ഇലക്ഷൻ, അതൊക്കെ കൊണ്ട് ആയിരിക്കാം.
അർജുൻ കല്യാട വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ തിരക്ക് കൂടുതലാണ്, തിരക്ക് നിയന്ത്രിക്കാനാവുന്നില്ല എന്ന വാർത്തകൾക്കിടെയാണ് തീർത്ഥാടകരുടെ എണ്ണം കുറവുണ്ടെന്നും കാണിക്കയിൽ കുറവ് വന്നിട്ടുണ്ട് എന്നുള്ള കണക്കുകൾ സഹിതം ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത്. എന്താണ് അദ്ദേഹം വിശദീകരിക്കുന്നത്?
സ്മൃതി, അതായത് ശബരിമലയിലെ വരുമാനത്തിൽ 20 കോടി 44 ലക്ഷം രൂപയുടെ കുറവാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വിശദീകരിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഉണ്ടായിട്ടുള്ള കാര്യമായ തിരക്ക് അത് ഈ ശബരിമല സീസണിൽ വരുമാനത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. പക്ഷേ ആ സമയത്ത് പോലും 28 ദിവസത്തിന് ശേഷമാണ് ഇത്തരത്തിലുള്ള കണക്ക് പുറത്തു വരുന്നത്. 28 ദിവസത്തെ കണക്ക് കഴിഞ്ഞ വർഷത്തെ കണക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏകദേശം 1.5 ലക്ഷം തീർത്ഥാടകരുടെ എണ്ണത്തിലും കുറവുണ്ട്. അതിന് പുറമെയാണ് 20 കോടി 44 ലക്ഷം രൂപയുടെ കുറവ് വരുമാനത്തിലും രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം വിൽപ്പന നടത്തുന്ന കാര്യത്തിലും അരവണയിലും കാണിക്കയിലുമെല്ലാം ഇതിന് സമാനമായ രീതിയിൽ തന്നെ കുറവ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നുണ്ട്. ഏകദേശം 20 കോടി രൂപയുടെ കുറവാണ് മൊത്തമായിട്ടുള്ള വരുമാനത്തിൽ രേഖപ്പെടുത്തുന്നത്. അതിൽ തന്നെ കഴിഞ്ഞ വർഷം ഒരു 154 കോടി രൂപയാണ് ഇതിൻ്റെ ഭാഗമായി ആകെ വരുമാനമായി ഉണ്ടായിരുന്നത്. ഈ വർഷം അത് 134 കോടി രൂപയായി ചുരുങ്ങുന്ന ഒരു സാധ്യതയാണുള്ളത്. 20 കോടി രൂപയാണ് ചുരുങ്ങിയിട്ടുള്ളത്. അതിന് പുറമെ അരവണയുടെ വരുമാനത്തിൽ 2023-ൽ 61 കോടി രൂപയും 2022-ൽ അത് 73 കോടി രൂപയായിരുന്നു. അങ്ങനെ 11 കോടി രൂപയുടെ കുറവാണ് അരവണയുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടുള്ളത്. അപ്പം വിൽപ്പനയിലും സമാനമായ രീതിയിൽ തന്നെ 44 ലക്ഷം രൂപയുടെ കുറവ് ഇത്തവണ രേഖപ്പെടുത്തുന്നുണ്ട്. 2023-ൽ, അതായത് ഈ വർഷം 8 കോടി 99 ലക്ഷത്തി 5,545 രൂപയുടെ വരുമാനമാണ് അപ്പം വിൽപ്പനയുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായത്. കഴിഞ്ഞ വർഷം അത് 9 കോടി 43 ലക്ഷത്തി 54,875 രൂപയായിരുന്നു. അങ്ങനെ 44,49,395 രൂപയുടെ കുറവാണ് ഈ വർഷം അപ്പം വിൽപ്പനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിരിക്കുന്നത്.
ശരി
അതിനു പുറമെ കാണിക്കയുടെ കാര്യത്തിലാണ് കാര്യമായ രീതിയിലുള്ളൊരു കുറവുണ്ടായിരുന്നു. 4 കോടി രൂപയുടെ കുറവ് കാണിക്കയിൽ മാത്രം ഉണ്ടായിരിക്കുന്നു. അത് ഭക്തർ നേരിട്ട് അയ്യപ്പന് സമർപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എന്താണ് ഇത്തരത്തിലുള്ള കാരണം? അതിന് കാരണമായി പറയുന്നത് വലിയ രീതിയിൽ വ്യാപകമായ രീതിയിൽ ഒരു വ്യാജ പ്രചാരണം, കാണിക്കയിടരുത്, ഇത് ദേവസ്വം ബോർഡ് മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി ചിലവാക്കുന്നു എന്ന പ്രചരണം അത് ബാധിച്ചിട്ടുണ്ടാവാം. അതിന് പുറമെ മറ്റ് കാര്യങ്ങൾ കൂടി, അതായത് തമിഴ്നാട്ടിലുണ്ടായിട്ടുള്ള പ്രളയം, അതുപോലെ തന്നെ തെലങ്കാന തിരഞ്ഞെടുപ്പ്, ഇതൊക്കെ ഈ തീർത്ഥാടന കാലത്ത് ഈ വരുമാനത്തിന്റെ ഭാഗമായിട്ട് ബാധിച്ചിട്ടുണ്ടാവാം എന്ന കാര്യമാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സൂചി.
ശരി, വരുമാനത്തിലും തീർത്ഥാടകരുടെ എണ്ണത്തിലും കുറവ് എന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത്. അർജുൻ കല്യാണാണ് വിശദാംശങ്ങൾ നൽകിയത്.